വേഴാമ്പൽ, ദാഹജലം തേടുന്ന ഉണ്ണി. വങ്കദേശത്തെ മഹേശ ബ്രാഹ്മണന്റെ എട്ടാമത്തെ മകനായിരുന്നു ഉണ്ണി. വികൃതിയും കുസൃതിയുമായ ഉണ്ണി കണ്ണിൽ കണ്ട ജീവജാലങ്ങളെയെല്ലാം ഉപദ്രവിക്കും. പക്ഷികളെയും മൃഗങ്ങളെയും കല്ലെറിഞ്ഞ് യാചകന്മാരെ ഭീഷണിപ്പെടുത്തി. മഹേശ ബ്രാഹ്മണൻ ഉണ്ണിയെ ശാസിച്ചു. ഉണ്ണി, കുന്നായ്മകൾ കാണിക്കരുത്. സാധുക്കളെ ഉപദ്രവിച്ചാൽ പാപം കിട്ടും. അവയുടെ ശാപം എന്തായിത്തീരുമെന്ന് പറയാനാവില്ല. മഹേശ ബ്രാഹ്മണർ എത്ര ഉപദേശിച്ചിട്ടും ഉണ്ണിയുടെ കുസൃതിക്കൊരു കുറവുമുണ്ടായില്ലെന്ന് മാത്രമല്ല, വലിയവരെയും അവൻ ഉപദ്രവിക്കാൻ തുടങ്ങി. ഇല്ലത്തിന് പടിക്കൽ ഒരു കരിങ്കല്ല് കൊണ്ടുണ്ടാക്കിയ തോണിയും മരം കൊണ്ടുണ്ടാക്കിയ കൊച്ച് ഓടവുമുണ്ടായിരുന്നു. അവയിൽ വെള്ളം നിറച്ചു വെച്ചിരുന്നു. വെയിൽ കൊണ്ട് തളർന്നു വരുന്ന മൃഗങ്ങൾ കൽത്തോണിയിലെയും പക്ഷികൾ മരത്തോണിയിലെയും വെള്ളം കുടിക്കുമായിരുന്നു. ഒരു ദിവസം ഉണ്ണി രണ്ട് പാത്രങ്ങളിലും മണ്ണും ചെളിയും വാരിയിട്ടു. പക്ഷിയും മൃഗങ്ങളും വനദേവതയോട് പരാതി പറഞ്ഞു. വനദേവത ദേവേന്ദ്രനോട് പരാതിപ്പെട്ടു. ഇന്ദ്രൻ ഒരു പക്ഷിവേഷമെടുത്ത് പക്ഷികളോടും മൃഗങ്ങളോടുമൊപ്പം മഹേശ ഇല്ലത്ത് ഇല്ലത്തിനു പടിക്കലെത്തി. ഉണ്ണി അന്ന് കൽത്തോണിയിൽ മലമൂത്ര വിസർജനം നടത്തുകയും ചെയ്തു. പക്ഷികൾ വന്ന സമയം മരയോടത്തിലെ വെള്ളം തൂവിക്കളഞ്ഞ് ഉണ്ണി ഓടം തലയിൽ കമഴ്ത്തി അവയെ പരിഹസിച്ചു. ഇക്കണ്ട ദേശങ്ങളും തെണ്ടി നടക്കുന്ന നിങ്ങൾക്ക് ഇവിടെ മാത്രമേ വെള്ളമുള്ളോ? വെള്ളമുള്ള ഇടം അന്വേഷിച്ച് കണ്ടുപിടിക്കിൻ. അല്ലെങ്കിൽ പുതിയ കിണറോ കുളമോ കുഴിച്ചുകൊള്ളുവിൻ. പക്ഷികളുടെ കൂട്ടത്തിൽ ദേവേന്ദ്രനും പക്ഷിവേഷത്തിലുണ്ടായിരുന്നു. അദ്ദേഹം ബാലനെ നോക്കി പറഞ്ഞു, നീ ഒരു പക്ഷിയായി തീരട്ടെ. ദാഹജലം കിട്ടാതെ നീയും വിഷമിക്കട്ടെ. നീ തലയിൽ കമഴ്ത്തിയ ഓടം അവിടെ തന്നെ ഇരിക്കട്ടെ. വേഴാമ്പലായ നിനക്ക് ഓടത്തിന്റെ ആകൃതിയുള്ള തലയായതിനാൽ കട്ടോടച്ചാത്തൻ എന്നും വിളിപ്പേരുണ്ടാകും. ഉണ്ണിക്ക് കിട്ടിയ ശാപം കേട്ട മഹേശ ബ്രാഹ്മണനും ഉണ്ണിയുടെ സഹോദരന്മാരും കൂടി വന്ന് ദേവേന്ദ്രനോട് മാപ്പപേക്ഷിച്ചു. ഇന്ദ്രൻ വേഴാമ്പലായി മാറിയ ഉണ്ണിക്ക് മേലോട്ട് നോക്കി മഴ പെയ്യുവാൻ അല്ലെ മഴ പെയ്യുമ്പോൾ വാ പൊളിച്ച് വെള്ളം കുടിക്കാൻ അനുവാദം കൊടുത്തു. മഴ പെയ്യുന്ന രാജ്യം നോക്കി ദേശാടനം ചെയ്യാനും അനുവാദം കൊടുത്തു. മനസ്സിലെ വികൃതിയും ദുശാഠ്യങ്ങളും മാറിയാൽ ബ്രാഹ്മണ ബാലനാക്കി മാറ്റാമെന്നും ദേവേന്ദ്രൻ വാഗ്ദാനം ചെയ്തു.